എന്ന ആളുടെ വക ഒരു 14 പ്രോ ആണ് നമ്മൾ ഗിഫ്റ്റ് നൽകിയിരിക്കുന്നത്.
ഇന്ന് നമ്മൾ ഒരാൾക്ക് surprise കൊടുക്കാൻ പോണ. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല ഇങ്ങനെ ഒരു surprise ഉണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു surprise കിട്ടും എന്നുള്ളത്.
അപ്പം ഞാനും ജിജിയും അഫ്സലും കൂടിയാണ് surprise സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഓസിച്ചോറ് കിട്ടി. ഇത് നമ്മൾ വിളിക്കാത്തൊരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. എന്തായാലും വിളിക്കാത്തയാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സർപ്രൈസിൻ്റെ സ്ഥലത്തെത്തി. വേറൊന്നുമല്ല, നാളെ എൻ്റെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്കൊരു 14 പ്രോ surprise ആയിട്ട് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മളങ്ങനെ ഫോൺ എടുത്തു. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല അവൾക്ക് ഫോൺ എടുക്കുന്നുള്ള കാര്യം. അപ്പോൾ പ്ലാൻ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കേക്ക് കട്ട് ചെയ്തിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് 12 മണിക്ക് surprise ആയിട്ട് ഫോൺ കൊടുക്കാനാണ്. എന്തായാലും എനിക്കാണ് ഏറ്റവും കൂടുതൽ ഒരു എക്സൈറ്റ്മെൻറ്റ്, എന്തായിരിക്കും റിയാക്ഷൻ എന്നറിയാൻ. എന്തായാലും നമുക്ക് surprise ആക്കാം. അങ്ങനെ ഈ ഫോൺ ഇനി സെല്ലിന് സ്വന്തം. നമ്മൾ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചു, പൗച്ച് വാങ്ങി. ശരിക്കും ഒന്ന് രാത്രി ആവാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇതൊന്ന് കൊടുത്തിട്ട് ആളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ഫോണൊക്കെ വാങ്ങി കേട്ടോ. ജിജിയാണ് ഇൻവെസ്റ്റ്മെന്റ് എങ്കിലും പോസിന് ഒരു കുറവില്ലാതെ ഞാൻ കയറി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫോണൊക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങാനുള്ള സമയമായി. അവിടുത്തെ ചെക്കന്മാരും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പയ്യന്മാരാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി.
അല്ല, ഫോൺ ഇതിനുള്ളിൽ തന്നെ വെക്കാല്ലേ?
ആ ഫോൺ അതിനകത്ത്.
ഇതിന് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങിക്കണം.
Yes, okay, bye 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 bye.
ശരി,
Bye bye.
നമ്മൾ രാവിലെ ഒരു 11 മണിക്ക് ഇറങ്ങിയോണ്ട് തന്നെ നല്ല വിശന്നു. ഇപ്പൊ സമയം ഏകദേശം 4 മണി കഴിഞ്ഞു. അപ്പൊ ബിരിയാണിയൊക്കെ വാങ്ങി പോവാണ്.
അപ്പൊ ഇപ്പത്തെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 10 മണിയൊക്കെ ആകുമ്പത്തേക്കും കേക്ക് കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ഗിഫ്റ്റ് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. ഇത് ഞാൻ വാങ്ങിയ പൗച്ചാന്ന് അറിയാം. ആക്ച്വലി ഇപ്പൊ ഈ ഫോണും ആ ഫോണും കാണാൻ ഒരേപോലെ തന്നെയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവൾ എക്സ്പെക്ട് ചെയ്യില്ല അവക്കുള്ള ഫോണാണെന്ന്. ഞാൻ ഈ പൗച്ച് വാങ്ങിന്ന് പറയും. എന്നിട്ട് നമ്മൾ നോർമലി ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കും. അത് കഴിഞ്ഞൊരു 12 മണിയൊക്കെ ആകുമ്പത്തേക്കും ഇപ്പൊ ഞാൻ ഇവളുടെ ഫോണിൽ വാൾപേപ്പർ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ പൗച്ച് ഇട്ടിട്ട് ഈ ഫോൺ കൊണ്ടു കൊടുക്കും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല, കാരണം കാണുമ്പോഴും കളറും എല്ലാം ഒരേപോലെയാണ്. അപ്പൊ എന്തായാലും അതൊരു നല്ല ട്വിസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും വാൾപേപ്പർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടെത്താനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വാൾപേപ്പർ സെറ്റ് ചെയ്യാം. ഇതിൽ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നും കൂടെ നമ്മൾ കൊടുത്താലോ എന്ന് വിചാരിച്ചു, പക്ഷെ അത് വേണ്ട. എന്തായാലും നമ്മൾ എയർ ഡ്രോപ്പ് വഴി ഒരു ഫോട്ടോ മാത്രം സെൻഡ് ചെയ്തു. എന്നിട്ട് ഇപ്പൊ ദാ വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും surprise ആകും. ഇനിയിപ്പോ ഈ ഫോൺ നമുക്ക് കാറിന്റെ ഡാഷ്ബോർഡിൽ തന്നെ വെക്കാം. ഒരു 10-11 മണിയൊക്കെ ആകുമ്പത്തേക്കും മെല്ലെ ഫോണ് സെറ്റപ്പ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ടെസ്റ്റ് കാണാം.
10 മണിക്ക് കേക്ക് കട്ട് ചെയ്ത് കിടക്കാന്നുള്ള പ്ലാന് ചീറ്റിപ്പോയി. എല്ലാ വർഷവും നമ്മൾ 12 മണിക്ക് കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ മതിയെന്ന് വീട്ടിലെല്ലാവരുടെയും അഭിപ്രായം. അപ്പൊ പിന്നെ എന്തായാലും 12 മണി വരെ വെയിറ്റ് ചെയ്തു. അതിന് മുന്നേ ഞങ്ങൾ ഫോണൊക്കെ എടുത്ത് സെറ്റപ്പ് ആക്കണം. ജിജി ആണെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ സംശയങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അവൻ ഓവർ ആക്ടിങ് ചെയ്ത് വല്ല ഡൗട്ടും വന്നാലേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ ഫോൺ എടുത്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞൊന്ന് ആ ഒരു ഗ്യാപ്പിൽ വേണം പോയി ഫോൺ എടുത്തിട്ട് വരാൻ.
Happy birthday to you. എല്ലാരും കൊടുക്കും കേക്ക്.
എന്തായാലും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കലെല്ലാം കഴിയാനായി. ഏറ്റവും ലാസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കണത്.
എന്ന ആളുടെ വക ഒരു 14 പ്രോ ആണ് നമ്മൾ ഗിഫ്റ്റ് നൽകിയിരിക്കുന്നത്. പിടിച്ചോളൂ.
അതെന്റെ ലോക്ക് ഓൺ ചെയ്യൂ ഗൈസ്.
This is Celine Dominic.
ഇതാരാണ്? അതെ.
ഇതാണ് 14 പ്രോ. ഇതൊരു 14 പ്രോ, ഇതൊരു 14 പ്രോ ആണ്. ഓക്കെ.
ഞങ്ങളുടെ പ്ലാൻ പോലെ തന്നെ എല്ലാം വിജയിച്ചു. അവൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നല്ല പോലെ ഹാപ്പിയായി. എന്തായാലും അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.